നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ത്രയോദശിയുടെ പുണ്യവുമായി 27 നാളുകൾക്കും രക്ഷപ്പെടാനുള്ള വഴികളാണ് പറയുന്നത്. ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ മറ്റ് 26 ദേവതകളോടൊപ്പം വിളങ്ങുമ്പോൾ പ്രണവമലയുടെ അധിപതിയായി വാഴുന്ന ദേവദേവൻ മഹാദേവൻ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രത്തിൽ 14-ാം തീയതി ത്രയോദശി പ്രദോഷവ്രതം ആചരിക്കുമ്പോൾ നിങ്ങൾക്ക് 14-ാം തീയതി രാവിലെ മുതൽ മഹാദേവ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ട് നമശിവായ നമശിവായ ചൊല്ലിക്കൊണ്ട് ദിനം ആരംഭിച്ച് അന്നത്തെ ദിവസം ഭക്ഷണം കഴിക്കാം, കഴിക്കാതിരിക്കാം, നോൺ വെജ് ഒഴിവാക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് വൈകിട്ട് 4:30 മുതൽ 6 മണി വരെ നടക്കുന്ന ഭഗവാന്റെ നടന താണ്ഡവം നിങ്ങൾക്കും പങ്കാളികളായി. പിന്നീട് ഭഗവാൻ വിശ്രമിക്കുന്ന സമയം ഭഗവാന് ഫലമൂലാദികൾ ഫ്രൂട്ട്സൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾക്കും അതിലും ഒരു പങ്കാളിയാകാം. അതിന് 150 രൂപയാണ് നേരിട്ട് വന്നാലുള്ള ചാർജ്. ഓൺലൈനാണെങ്കിൽ 200 രൂപ. അതേപോലെ തന്നെ ത്രയോദശിയുടെ പുണ്യമായി ഭഗവാന്റെ തിരുസന്നിധിയിൽ 108 കുടം ജലധാര വാദ്യമേളം കൊണ്ട് തർപ്പണം നടത്തുമ്പോൾ പാക്കേജായിട്ട് 500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഭഗവാൻ നടന താണ്ഡവമാടി വിശ്രമിക്കുന്ന സമയത്ത് ഭഗവാന്റെ തിരുസന്നിധിയിൽ നെയ് പായസ ഹോമം നടത്തും. ഒറ്റയ്ക്ക് നടത്താൻ 6500 രൂപ, പാക്കേജാണെങ്കിൽ 500 രൂപയ്ക്ക് ചെയ്യാം. അതേപോലെ തന്നെ ത്രയോദശിയുടെ പുണ്യത്തിൽ നിങ്ങൾക്ക് നാളികേരം മുട്ടറക്കൽ ഭഗവാന്റെ തിരുനടയിൽ 100 രൂപയ്ക്ക് ചെയ്യാം. ഇതെല്ലാം സമൃദ്ധിയോടുകൂടി ഇനിയുള്ള എല്ലാ കാലത്തും ഉപയോഗിച്ച് ജീവിത സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അതേപോലെ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇന്നത്തെ ദിവസം പ്രദോഷവ്രതം ത്രയോദശി ദിവസം 14-ാം തീയതി ഭഗവാന്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ നിന്ന് ഭഗവാന് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. എത്ര കണ്ട് ഗതിയില്ലാത്ത ആളാണെങ്കിലും പ്രണവമലയിലെത്തി ഓരോ ദേവതയ്ക്കും 108 പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ വന്ന് ഒരു ചരട് വാങ്ങി ധരിച്ച് അതിലൂടെ 27 ദിവസത്തിനുള്ളിൽ സമ്പാദിച്ചു വന്ന് ഏലസ് ധരിച്ച് അതിലൂടെ സമ്പാദിച്ച്. ഞാനെപ്പോഴും 1.5 വർഷം സമയം പറയുമ്പോൾ നിങ്ങൾ 1.5 വർഷം വെയിറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ഭഗവാന്മാരോട് എൻ്റെ പ്രശ്നങ്ങൾ പെട്ടെന്ന് തീർക്കണമെന്ന് പറഞ്ഞാൽ 2-3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആവാഹന പൂജയ്ക്ക് എത്താം. അങ്ങനെ ആവാഹന പൂജയ്ക്ക് വന്ന് ഇനിയുള്ള കാലം വാസ്തുവിന് നമ്മുടെ വാസ്തുവാചാര്യം വന്ന് എവിടെയാണ് പിഴവ് എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും, എന്തിനാണ് വാസ്തു കൂടി കൂട്ടിയിണക്കുന്നത്? ഞാൻ ഉടനെ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഡെങ്കിപ്പനി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മരണത്തോട് മല്ലടിച്ച് ജീവിതം തിരിച്ചു പിടിക്കുന്ന സമയം, അതിനുശേഷം അറിയുന്ന നിമിഷം മുതൽ ആരോഗ്യ പ്രവർത്തകർ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. അവിടെ എല്ലാ ഭാഗവും ശുദ്ധീകരിക്കാൻ നിർദ്ദേശിക്കുന്നു. അവർ കൂടി ചേർന്ന് ശുദ്ധീകരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? ഉടനെ അവർ മറുപടി പറയുന്നു, അതെല്ലാം നമുക്ക് മറ്റൊരാൾക്ക് പകരാതിരിക്കാനും വന്നാൾക്ക് വീണ്ടും വരാതിരിക്കാനും വേണ്ടി നമ്മളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്നില്ലേ ഞാനും പറയുന്നത്, വാസ്തു വല്ലാതെ തെറ്റിക്കിടക്കുന്ന വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾ ഒരു കാലത്തും ഗതി പിടിക്കാതെ നരകിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ എന്താണ് നമ്മുടെ മിസ്റ്റേക്ക് എന്ന് കണ്ടുപിടിച്ചുകൊണ്ട് നമുക്കത് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഉടനെ പരിഹരിക്കാം. അല്ലാത്തതാണെങ്കിൽ ആവാഹന പൂജയ്ക്ക് വരുന്ന സമയത്ത് മണ്ണ് കൊണ്ടുവന്നാൽ അത് ഈസിയായിട്ട് വിറ്റ് മാറാം. അങ്ങനെ നമുക്ക് ഇനിയുള്ള കാലം തിരുപേരമംഗലത്തപ്പനോടൊപ്പം പ്രണവമലയോടൊപ്പം എല്ലാ വഴിപാടുകളും ചെയ്ത് ജീവിത സൗഭാഗ്യങ്ങൾ നേടിയെടുത്തുകൊണ്ട് ധൈര്യത്തോടുകൂടി ഈശ്വരൻ്റെ പിന്നാലെ സഞ്ചരിക്കാം. ഇവിടെ പലരും പറയുന്നു സയൻസ് മാത്രമേ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ എന്നാണ് യുവതലമുറ പറയുന്നത്. ഞാൻ അവരോട് തിരിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് ടെൻഷൻ ഡിപ്രഷനൊക്കെ വരുമ്പോൾ എന്തിനാണ് ഗുളികയെല്ലാം വാരിക്കഴിക്കുന്നത്? ആശുപത്രിയിൽ പോയി കിടന്നിട്ടും ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ കിടന്നിട്ടും എന്തുകൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല? ഇവിടെ തിരുപേരമംഗലത്തപ്പൻ്റെയും പ്രണവമലയിലെയും ദേവതകളെ വണങ്ങിക്കൊണ്ട് വഴിപാടുകൾ ചെയ്ത് ആവാഹന പൂജ ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ ഭ്രാന്ത് മുതൽ ഡിപ്രഷൻ മുതൽ സകലവിധ ദോഷങ്ങളും ഞാൻ മാറ്റിത്തരുന്നില്ലേ? എന്നിട്ട് നിങ്ങൾ ഇതിനെ എന്ത് പേരിട്ട് വിളിക്കും? സയൻസ് എന്ന് വിളിക്കുമോ? അന്ധവിശ്വാസം എന്ന് വിളിക്കുമോ? കൂടോത്രം എന്ന് വിളിക്കുമോ? മന്ത്രവാദം എന്ന് വിളിക്കുമോ? ഉത്തരമില്ല. അതെന്താ ഉത്തരവില്ലാത്തത്? അന്വേഷിക്കണം. അന്വേഷിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മുടെ ഇവിടെ വ്യവസ്ഥിതികളാണ്. നമ്മൾ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസം വെറും അഭ്യാസ പ്രകടനമായിട്ട് മാറുന്നു. ഒരു ഐക്യ പോലും നമ്മളിലേക്ക് ഇല്ലാതെ അത്രയും താറുമാറാക്കി പാരമ്പര്യം കുത്തൊഴുക്കി കളയുമ്പോൾ നമുക്ക് എല്ലാ മഹർഷിമാർ നൽകിയ സംഭാവനകളെല്ലാം കള്ളക്കഥകളിലൂടെ മാറ്റിമറിച്ചപ്പോൾ അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് കൽക്കി ഭഗവാൻ തന്നെ പ്രണവമലയായി അവതരിച്ചുകൊണ്ട് നമ്മുടെ എല്ലാം മുമ്പിൽ വന്നു നിൽക്കുമ്പോൾ ധൈര്യമായിട്ടെത്തുക. ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങൾ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. അതോടൊപ്പം തന്നെയാണ് നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഏത് തൊഴിലാണ് നമുക്ക് വിജയിക്കുക, സ്വദേശം വിദേശം എല്ലാം കൃത്യമായിട്ട് അതിനകത്തുണ്ടാകും. അപ്പം മടിച്ചു നിൽക്കാതെ പാരമ്പര്യക്കാരുടെ വലയും അതേപോലെ തന്നെ കമ്പ്യൂട്ടർ ജാതകം മാറ്റിവെച്ച് നമ്മുടെ ജാതകങ്ങൾ എഴുതി വാങ്ങി വായിക്കുക. ഇനിയുള്ള കാലം ജീവിത വിജയം നേടാൻ സാധിക്കും. അതിന് ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെയാണ് ഇന്ന് കാലിഫോർണിയയിൽ നിന്നൊരു വലിയൊരു എഞ്ചിനീയറായിരിക്കുന്ന അദ്ദേഹം വന്നിരുന്നു. പറഞ്ഞ സമയത്തിനേക്കാൾ എനിക്ക് പൂജ കഴിഞ്ഞ് വൈകിയതുകൊണ്ട് കുറച്ച് ലേറ്റായി. ഞാൻ ജ്യോതിശാലയത്തിൽ ചെല്ലുന്ന സമയത്ത് ഒരു കാറ് തിരിഞ്ഞു പോകുന്നത് കണ്ടു. എനിക്ക് മനസ്സിലായി ഇദ്ദേഹമാണ്. ഞാൻ ഫോണിൽ വിളിച്ചു, തിരിച്ചു വന്നു, സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ തിരിച്ചു വിളിക്കാൻ കാരണം ഒന്ന്, അരമണിക്കൂർ വൈകിയത് എൻ്റെ മിസ്റ്റേക്കാണ്. നിങ്ങൾ അമേരിക്കയിലായതുകൊണ്ട് കറക്റ്റ് സമയം പാലിക്കുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ ആവാഹന പൂജ വൈകിയതുകൊണ്ട് എനിക്ക് എഴുന്നേറ്റ് വരാൻ സാധിച്ചില്ല. അപ്പോൾ ആൾ പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. 2.5 മണിക്കൂർ സംസാരിച്ചു. കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് മക്കളില്ലെന്ന് ചോദിച്ചപ്പോൾ ഉടനെ പറഞ്ഞു 140 കോടിയിൽ ഒരു നശിച്ച ജന്മമാവാൻ അതുകൊണ്ട് വേണ്ട എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു അതാണ് നിങ്ങളുടെ മണ്ടത്തരം. എല്ലാവരും അങ്ങനെ കരുതിയാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇല്ലാതെ ആകില്ലേ? നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഞാൻ കണ്ടെത്തി പരിഹരിച്ചു തന്നാൽ പോരെ? ഉടനെ അദ്ദേഹം പറഞ്ഞു എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അച്ഛനമ്മയൊക്കെ വലിയ ഓഫീസേഴ്സായിരുന്നു. ആൾ നായർ സമുദായമാണ്.
ദൈവവിശ്വാസത്തിനെ കുറിച്ച് അറിയില്ല. കണ്ടോ കഥകൾ പോകുന്ന പോക്ക് നോക്കിയേ. അനിയനാണ് പറഞ്ഞു വിട്ടത്, അനിയൻ ഡിവോഴ്സാണ്. ഞാൻ പറഞ്ഞു സകലതിനും നമുക്ക് സൊല്യൂഷനുണ്ട്, പരിഹാരമുണ്ട്. ആവാഹന പൂജയിലേക്ക് വരാനായിട്ട് ഒറ്റ പൂജ നടത്താനുള്ള ഫണ്ടില്ല. കാലിഫോർണിയയിലാണ് ജീവിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ എത്രയോ ആളുകൾ ഇങ്ങനെ ശരിയായ വഴികളറിയാതെ തപ്പിത്തടഞ്ഞ് ഇൻകിലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് സയൻസ് മാത്രം ശരിയെന്ന് പറഞ്ഞും ജീവിതം നരകിച്ച് മുരടിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിലെല്ലാം മാർഗദർശനം നൽകാൻ വേണ്ടിയിട്ടാണ് 2019 ഒറ്റയ്ക്ക് പൂജ നടത്തി, 4.5 ലക്ഷം അടച്ച ഒറ്റയ്ക്ക് പൂജ നടത്തി എനിക്ക് ബെൻസ് കാർ സമ്മാനിക്കുന്ന യുവാവിൻ്റെ അഭിനന്ദനങ്ങൾ നിങ്ങളുടെ മുമ്പിലെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? എല്ലാവരും പറയും ഇന്ത്യയിൽ മൊത്തം തട്ടിപ്പാണ്, ജ്യോതിഷം മുഴുവൻ തട്ടിപ്പാണ്. ഇന്ത്യയിൽ മൊത്തം തട്ടിപ്പല്ലേ? ഇതിൽ ശരിയുള്ളതല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ജാതിയും മതവും അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും തുള്ളലും ചാട്ടവുമില്ലാത്ത ഏകോദര സഹോദരങ്ങളെപ്പോലെ എല്ലാവരെയും കാണുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി അവിടേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയും കൂടെയുള്ളപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനെ ഭയക്കണം? ഈശ്വരനെല്ലാം നിങ്ങൾക്ക് തരും എന്ന് ഉറച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. ഇതേപോലെ പറഞ്ഞൊരാൾ പറഞ്ഞു, വിശ്വാസത്തോടുകൂടി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു വിശ്വാസവും വേണ്ട, കാരണം ഡിപ്രഷനായിട്ട് വരുന്നവന് വിശ്വാസമൊന്നുമില്ല. അവനെ കൊണ്ടുവരുന്നത് അവൻ്റെ മാതാപിതാക്കളായിരിക്കും, അവരാണ് വിശ്വാസികൾ. ഇവന് റില കട്ടായി കിടക്കുന്ന ആളാണ്, അവനൊരു വിശ്വാസം ഉണ്ടല്ലോ. പക്ഷേ പൂജ കഴിയുമ്പോൾ അവൻ വിശ്വാസിയാകും. കാരണം അവൻ്റെ രോഗം ഞാൻ മാറ്റിക്കഴിയുമ്പോൾ അവൻ വിശ്വസിക്കാതെ വേറെ നിവൃത്തിയില്ലാതെ. അതുകൊണ്ട് നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുമ്പോൾ ഈ അടുത്ത ദിവസം പൂജയിൽ നമ്മുടെ അടുത്ത ഗ്രാമത്തിൽ, തൊട്ടടുത്തല്ല, പെരുമ്പാവൂരിലുള്ള ഒരു യുവാവുണ്ടായിരുന്നു. 26 വയസ്സ് ഉള്ള ഈ യുവാവ് ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നത്. അവന് ടെൻഷൻ താങ്ങാൻ പറ്റുന്നില്ല, എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി തരണം. അവൻ്റെ പിതാവ് പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോയി ഒരു മാറ്റവും കണ്ടില്ല, അതുകൊണ്ട് വിശ്വാസം നഷ്ടപ്പെട്ടു. ഞാൻ ഉടനെ ചോദിച്ചു, ഈ മകൻ മരിക്കണോ ജീവിക്കണോ? ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റൂ. അങ്ങനെ പേരമംഗലത്തപ്പൻ്റെയും മറ്റു ദേവതകളുടെയും ക്ഷേത്രങ്ങളിൽ പോയി 108 പ്രദക്ഷിണം നടത്തി. അതിനുശേഷം പൂജയിലേക്ക് എത്തി അവന് ഇന്ന് ജീവിതം തിരിച്ചു കൊടുക്കാനുള്ള ഒരു വഴി കാണിക്കാൻ സാധിച്ചു. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ ധൈര്യപൂർവ്വം ഇനിയുള്ള കാലം നമുക്ക് ഭഗവാന്മാരോടൊപ്പം യഥാർത്ഥ ഈശ്വര ശക്തിയോടൊപ്പം ജീവിക്കണം എന്ന ചിന്ത വരണം. അല്ലാതെ മരിച്ചുപോയ മനുഷ്യൻ വലിയ ദൈവമാണ്, കുറേ കവിതകൾ എഴുതി എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ, ഞാനിപ്പോൾ ഏകദേശം 150ഓളം കീർത്തനങ്ങൾ എഴുതി കഴിഞ്ഞു. അതിൽ 88 കീർത്തനങ്ങൾ പാടിക്കഴിഞ്ഞു, പല താളത്തിൽ പല ഈണത്തിൽ. ഇതെല്ലാം ഭഗവാന്മാർ തരുന്ന കഴിവാണ്. എന്നെ പരിഹസിച്ച ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് ഭജന പാടുന്ന സമയത്ത് കോപ്രായെന്ന് പറഞ്ഞവർ, അവരുടെ എല്ലാം ID കുത്തി നോക്കുമ്പോൾ അവരെല്ലാം കൗപീന നൂലുധാരികളാണ്. അവർക്ക് രണ്ടു വരി മൂളാനോ എഴുതാനോ പോലോ കഴിവില്ലാത്തവർ ജനങ്ങളെ പരിഹസിച്ചുകൊണ്ട് പൂജയുടെ 32 മുദ്രയിൽ അവസാനത്തെ 3 മുദ്രയായി ഇങ്ങനെ കാണിച്ചുകൊണ്ട്, ഇതാണ് 3 മുദ്ര, ഈ സമ്പ്രദായമല്ല നമുക്കിവിടെ. കാളഹസ്തി മഹർഷിയുടെ തിയറിയിലൂടെ ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ച് പിടിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഉറപ്പോടുകൂടി ധൈര്യമായിട്ട് നിങ്ങൾക്കും എത്താം. വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് എത്തുക. നമ്മുടെ ജീവിതം നമുക്കും നമ്മുടെ കുടുംബത്തിനും നാടിനും വേണ്ടി ഉപയോഗിക്കണമെന്ന ചിന്തയോടുകൂടി ഇനിയുള്ള കാലം എല്ലാവർക്കും തുല്യതയോടുകൂടി മുന്നോട്ട് പോകാൻ നിങ്ങളെ സർവേശ്വരൻ കൂടി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ജയലക്ഷ്മിയാണ്, പത്തനംതിട്ട തിരുവല്ലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ശിഷ്യ കൂടിയാണ്, അതുകൂടാതെ പത്തനംതിട്ട ജില്ലയുടെ പ്രസിഡൻറ്റ് കൂടിയാണ്. അപ്പോൾ ഭർത്താവ് നല്ല സപ്പോർട്ടാണ്. ജയലക്ഷ്മിയാണ് വീഡിയോ കണ്ട് ഭർത്താവോട് കൂടി വന്ന് ഇവിടെ ആവാഹന പൂജയൊക്കെ നടത്തി ജീവിതത്തിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല, കാരണം ജ്യോതിഷം പഠിച്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജയലക്ഷ്മിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഈ ജ്യോതിഷമൊക്കെ പഠിച്ചു തുടങ്ങിയപ്പോൾ അവരുടെ നാട്ടിലുള്ളവർ പറയുന്നത് സ്ത്രീകൾക്ക് ഇതെല്ലാം പഠിച്ചെടുക്കാൻ സാധിക്കുമോ, അത് ഇത് കൂടോത്രമല്ലേ, മന്ത്രവാദമല്ലേ, അന്ധവിശ്വാസമല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പേടിപ്പിക്കലൊക്കെ നേരിട്ടു. അപ്പോൾ ജയലക്ഷ്മിയുടെ ഭർത്താവിന് വേറെ ഇതിൽ പേടിയൊന്നുമില്ല, ആൾക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ ആൾക്ക് ഒരു ചെറിയ പകപ്പ് വന്നു, ഇതൊക്കെ ആളുകളിങ്ങനെ പറയുമ്പോൾ ഇതെന്താവും എന്നൊക്കെ കരുതി. ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ഒരുപാട് ശിഷ്യഗണങ്ങൾ ഇവിടെ പൂജ വരെ വീടുകളിൽ പോയി നടത്തുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിൽ മാറ്റമൊക്കെ ഉണ്ടാവും, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജയലക്ഷ്മിക്ക് നല്ല ധൈര്യമുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ല, ആൾ തന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് വരും, ഇവിടെ വന്ന് മാറ്റും. ഒറ്റ പ്രാവശ്യമൊന്നുമല്ല, ഇതിനു മുമ്പ് പല പ്രാവശ്യമായിട്ട് വന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം കാണാം. ഇനി പത്തനംതിട്ടയിലുള്ളവർ, പത്തനംതിട്ടയുടെ കേസ് എടുത്തു പറയാൻ കാരണം നമ്മുടെ അയ്യപ്പൻ്റെ നാട്ടുകാരാണ് കേട്ടോ. എല്ലാവരും പത്തനംതിട്ടയ്ക്ക് അയ്യപ്പൻ്റെ അടുത്തേക്ക് പോകുന്ന സമയത്താണ് നമ്മുടെ ജയലക്ഷ്മി ഇവിടെ നമ്മുടെ അയ്യപ്പൻ്റെ അടുത്തേക്ക്, അതായത് പേരമംഗലത്തപ്പനും ഭഗവാന്റെ പത്തിയിലിരിക്കുന്ന അയ്യപ്പൻ്റെ അടുത്തേക്ക് എല്ലാ മാസത്തിലും, അത് അവിടെ നിന്ന് എല്ലാ മാസം കൃത്യമായിട്ട് വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പോകും. വരുമ്പോൾ ഒറ്റയ്ക്കല്ല വരുന്ന കുറേ ആളുകളെ എങ്ങനെയെങ്കിലുമൊക്കെ നിർബന്ധിച്ച് കുറേ ആളുകളെ പിടിച്ചു വലിച്ച് കൊണ്ടുവരും. ജയലക്ഷ്മി വരുന്ന വണ്ടിയിൽ അവരെ ഫ്രീ ആയിട്ട് കൊണ്ടുവരും. കാരണം അവിടെ ഉള്ളവർക്കൊക്കെ പൈസ ലാക്കാൻ ഭയങ്കര മടിയാണ്. ജയലക്ഷ്മിക്ക് അതിനൊന്നും ഒരു മടിയില്ല, കയ്യിലേക്ക് പൈസ വന്നു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് വരും, എല്ലാം ചെയ്യും. അപ്പോൾ ഈശ്വരൻ്റെ പിന്നാലെ സഞ്ചരിക്കുമ്പോൾ ആ ഒരു സുഖം അവിടെ അടുത്തുള്ള ആളുകളോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് അതുപോലെ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ട്, ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ നല്ല രീതിയിൽ തന്നെ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ അനുഭവസാക്ഷി വീഡിയോ കണ്ടിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആർക്കും ജ്യോതിഷം പഠിച്ചെടുക്കാൻ സാധിക്കും. ഒരാൾക്കും ഈശ്വരൻ അത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ആർക്ക് സാധിക്കുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ച തെളിവാണ് നമ്മുടെ അയ്യപ്പൻ്റെ നാട്ടുകാരി ജയലക്ഷ്മി കണ്ട് മനസ്സിലാക്കുക.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.